മുജാഹിദുകളെ വാദമനുസരിച്ച് അവിടെയുള്ള മുസ്ലിമീങ്ങളായ സ്വഹാബികളായ മഹാത്മാക്കളായ ആളുകളുടെ ജാറങ്ങള് പൊളിക്കാൻ വേണ്ടി കൽപ്പിച്ചു എന്നാ പറയുന്നത്. പൊളിക്കാൻ വേണ്ടി കൽപ്പിച്ചു റസൂലുള്ളാഹി. അപ്പൊ നമ്മക്കൊരു സംശയം, റസൂലുള്ളാഹി തങ്ങൾ ഈ മുസ്ലിമീങ്ങളെ ജാറം പൊളിക്കാൻ കൽപ്പിക്കണമെങ്കിൽ റസൂലിന്റെ കാലത്ത് മുസ്ലിമീങ്ങളായ സ്വഹാബികളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ജാറം ആദ്യം നിർമ്മിക്കണ്ടേ? ഈ നിർമ്മിച്ചത് ആരുടെ കാലത്താ? റസൂലിന്റെ മുമ്പ് ഇസ്ലാം ഇല്ലാന്നുള്ള നമ്മളെ വെപ്പ്. അപ്പൊ അവിടെ റസൂലിന്റെ കാലത്ത് തന്നെയാണോ ഈ ജാറം നിർമ്മിച്ചത്? റസൂലുള്ളാഹി ജാറം നിർമ്മിക്കാൻ പറയാ ആദ്യം, പിന്നെ റസൂലുള്ള പൊളിക്കാനും പറയും. ഇങ്ങനെ ഉണ്ടാവും. അത് നമ്മൾ ചെറിയ ശരാശരി ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം.
ആ ശരാശരി ബുദ്ധിയെങ്കിലും വേണം അലവിയെ, അല്ലാതെ ഈ കെട്ടിപ്പൊതിഞ്ഞു വെച്ച ആ പൊള്ള തലല്ലേ അതുകൊണ്ട് ചിന്തിച്ചാൽ കിട്ടൂല. റസൂലുള്ള കൽപ്പിച്ചത് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? ഒരു ചാണിന് മുകളിൽ നിൽക്കുന്ന കബറുകൾ അത് നിരപ്പാക്കണം എന്നാ പറഞ്ഞത്. ജാറം അവിടെ പെട്ടിവരവും ഉറൂസും അങ്ങനത്തെ ജാറല്ല. ചില കബറുകൾക്ക് ഒരു ചാണിന് മുകളിൽ ഉയരമുണ്ടായിരുന്നു, അങ്ങനെയുള്ള കബറുകളാണ് അവിടെ നിരപ്പാക്കാൻ പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ഏത് CM-ന്റെ ജാറം പോലെ ജാറം കെട്ടിപ്പൊക്കിയത് പൊളിക്കാനല്ല പറഞ്ഞിരിക്കണേ. പറ.
ആദ്യം അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്ത് മുസ്ലിമീങ്ങളൊക്കെ മരിക്കുമ്പോ അവരുടെ പേരിൽ ജാറം ഉണ്ടാക്കാൻ കൽപ്പിക്കുക, എന്നിട്ട് പിന്നെ പറയാ ആ ജാറങ്ങൾ പിന്നെ പൊളിക്കും വേണം. അത് രണ്ടും കൂടി ഉണ്ടാവൂല, അത് ഉറപ്പല്ലേ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർമ്മിക്കാൻ കൽപ്പിച്ചിട്ടുണ്ടോ? എന്നാ പിന്നെ പൊളിക്കാൻ കൽപ്പിക്കുകയില്ല.
ശരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാറം നിർമ്മിക്കാനും കൽപ്പിച്ചിട്ടില്ല, ഇല്ലാത്ത ജാറം പൊളിക്കാനും കൽപ്പിച്ചിട്ടില്ല. പിന്നെന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ ചില കബറുകൾ ഒരു ചാണിൽ കൂടുതൽ ഉയരമുണ്ടായിരുന്നു. അത് മണ്ണ് കൂമ്പിച്ചിട്ടോ ഒക്കെ ആയിരിക്കാം, അത് തട്ടി നിരപ്പാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് നിങ്ങൾ ഈ കാട്ടിയിട്ടുള്ള ഷിയാക്കളും ജൂതന്മാരും കാട്ടുന്ന പോലത്തെ ആനനെ ഇങ്ങനെ ഇങ്ങനെ അല്ലേ തുമ്പിക്കൈയും കാലും ഇല്ലാത്ത ആനനെ കൊണ്ടുവച്ചമാതിരി കടത്തിവെച്ച ജാറം വിഗ്രഹം ഇല്ല, ബിംബം അതല്ല, ആ തെറ്റിദ്ധരിക്കണ്ട. റസൂലുള്ള ജാറം പൊളിക്കാൻ പറഞ്ഞിട്ടില്ല. റസൂലുള്ള ജാറം കെട്ടാനും പറഞ്ഞില്ല. എന്നാൽ ഉയർന്നു നിൽക്കുന്ന കബറുകൾ തട്ടി നിരപ്പാക്കാൻ പറഞ്ഞു. അൽവിയെ, ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേ, നാളെ മരിച്ചു പോണ്ടേ, കബറ് കിടക്കണ്ടേ, മഷറെ പോയി നിൽക്കണ്ടേ അല്ലേ? ചൂട് പേരുത്ത താരമ്മേൽ ഞാൻ നിൽക്കുന്നാൾ ചൊക്കര മോഹിയദ്ദീൻ കാവലേ ഏകല്ല. നിങ്ങൾ തമിഴൻ്റെ മാലയിൽ നിന്ന് പാടലല്ലോ, ഒരു ചൊക്കര മൊയ്തീനും ഉണ്ടാവില്ല അവിടെ. പറ.
അപ്പൊ പിന്നെ പൊളിക്കണമെന്ന് കൽപ്പിക്കുന്നത് എപ്പോഴാ? അതാണ് മക്ക ഫത്ഹാകുന്ന സന്ദർഭത്തിലാണിത്. മക്ക വിജയം നൽകുക ഉണ്ടായ ഘട്ടത്തിൽ അവിടെ ആ ശുദ്ധികലശത്തിന്റെ ഭാഗമായി ഉണ്ടായ ഒരു പ്രക്രിയയാണത്. അതുകൊണ്ട് ആ മുശ്രിക്കുകളായ ആളുകൾ അവർ ചെയ്തിരുന്ന ആ വിഗ്രഹ ആരാധനകൾ അത് ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഭാഗമായി, കാരണം അവിടെ ഉള്ളവരൊക്കെ മുസ്ലിങ്ങളായി, മക്കയിലുള്ള ആളുകളൊക്കെ മുസ്ലിങ്ങളായി. ഇനിയിപ്പോ അവിടെ വിഗ്രഹാരാധന പറഞ്ഞ സംഗതിയില്ല. അവർ നേരത്തെ ചെയ്തിരുന്ന അവരുടെ ആ ഉയർന്നു നിൽക്കുന്ന അത്തരം കേന്ദ്രങ്ങളൊക്കെ ഉണ്ടോ? അത് ചെയ്യാനും പറയാനും പഠിക്കാനും ആളില്ല. ഉള്ളോലൊക്കെ മുസ്ലിങ്ങളായി, മക്ക ഫത്ഹായി, മുസ്ലിങ്ങൾക്ക് അധീനപ്പെട്ടു. പിന്നെ അവിടെ മുസ്ലിം അല്ലാത്ത വേറൊരാള് ഇല്ല. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ പൊളിച്ചു നീക്കണം.
അപ്പൊ എന്ത് പൊളിച്ചു നീക്കണം എന്നായി ഇപ്പൊ പറഞ്ഞത്? ഇവിടെ ഉയർന്നു നിൽക്കുന്ന കബറുകളൊക്കെ തട്ടി നിരപ്പാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഹദീസ്, അത് അലി റളിയല്ലാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബികൾക്കോ ഒക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അലവി അത് കൊണ്ടുപോയിട്ട് കൂട്ടി മാട്ടിയിട്ട് കൂട്ടിക്കെട്ടിയിട്ട് ഏച്ചൂട്ടി മുഴപ്പിച്ചിട്ട് എങ്ങോട്ടാ കൊടുക്കുന്നറിയോ? മക്ക ഫതഹാവുന്ന സമയത്ത് മക്കം ഫതഹിന് ശേഷം 360-ൽ പരം വിഗ്രഹങ്ങൾ, ഇത് ഇവര് കടത്തി വെച്ച വിഗ്രഹങ്ങളുണ്ടല്ലോ, അതിന് മുമ്പേ മക്ക മുശ്രിക്കുകൾ ഓല് നിവർത്തി വെച്ച വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അതിലില്ലാത്ത ഉസ്സമനാത്ത, അതുപോലെ തന്നെ ഉസൈർ നബി, ഇസ്മായിൽ നബി, ഇബ്രാഹിം നബി പോലെയുള്ള 360-ൽ പരം വിഗ്രഹങ്ങൾ എന്നാണ് തോന്നുന്നുണ്ട്. കണക്ക് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റാം. അതെല്ലാം എടുത്തെറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് എന്താ പറഞ്ഞതെന്നറിയോ അലവി സക്കാപ്പിയെ? ജാഹൽ ഹഖ് വസഹകൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂകാ എന്ന് പറഞ്ഞുകൊണ്ട് കഅബാലയത്തിനുള്ളിൽ നിന്ന് പുറത്തെറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞു. അത് ഇതിലേക്കിട്ട് കോട്ടി മാറ്റിയിക്ക. വല്ലാത്ത ജാതി. സഖാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിത്തിരിപ്പ് കോട്ടിമാട്ടല് തന്നെയാണോ? ആണോ? നിങ്ങൾക്ക് ഇതാണോ പഠിപ്പിച്ചു തരുന്നത്? എന്താവട്ടെ, എന്തായാലും ഇനി വേറൊരിടത്ത് പറഞ്ഞു ഇയാൾ വേറൊരു കാര്യം, അത് നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക, റസൂലുള്ള പറഞ്ഞത് ഒരു ചാണിന് മുകളിൽ ഖബർ ഉയർത്താൻ പാടില്ല എന്നാ. അവിടെ ജാറും പെട്ടിവരവൊന്നും ഇല്ല എന്നുള്ള നമ്മൾ നേരത്തെ പറഞ്ഞു, ചരിത്രത്തിലുമില്ല. പിന്നെ ചില ആളുകൾ ഖബർ ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഖബറിൻ്റെ അളവ് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു, പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത് ചിലർ കുറച്ച് കൂമ്പിച്ച് നിർത്തും, അപ്പോൾ അത് തട്ടി നിരപ്പാക്ക്. അങ്ങനത്തെ പരിപാടി വേണ്ട. കാര്യം അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ ഷിർക്കിൻ്റെ വരവ് ഈ മയ്യത്തുകളിൽ നിന്നാണ്, ഖബറുകളിൽ നിന്നാണ് എന്നുള്ളത് നൂഹ് നബിയുടെ ചരിത്രത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. വദ്, സുവാഹ്, യൗഹ്, യഗൂസ്, നസ്ർ ഇതുപോലെയുള്ള മഹാരഥന്മാരായ മുൻകഴിഞ്ഞ ആളുകളെ അവരെ ആ മറവ് ചെയ്ത ഭാഗം മാർക്ക് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു കുറ്റി അടിച്ചിട്ടോ പട്ടിക അടിച്ചിട്ടോ അല്ലെങ്കിൽ മരക്കോല അടിച്ചിട്ടോ ഒക്കെ അവരോട് ഉള്ള ആ ഒരു വിഷയത്തിലേക്ക് ആളുകൾ പോകുന്നു എന്ന് വന്ന അവരുടെ തർബീയത്തിൽ മാറ്റം വരുന്നു. ആദം നബി മുതലുള്ള മക്കൾ പരമ്പരയിൽ അവരിൽ ആയിരക്കണക്കിന് വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ ആ ഒരു വിശ്വാസത്തിൽ ഒരു വികല വിശ്വാസം വരുന്നു എന്ന് തോന്നുന്ന സമയത്താണ് ആദ്യത്തെ റസൂലായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. പരിശുദ്ധ ഖുർആനിലേക്കും സ്വയ ഹദീസിലേക്കും മടങ്ങി ഒരു കുഴപ്പമില്ല. ആലവിയൊക്കെ പറയണത് ചെറിയ കുഞ്ഞു മക്കളുണ്ടല്ലോ, ആലവി സക്കാപ്പിയെ നോണയാണ് നിങ്ങൾ പറയണേന്ന് പറയും. ഖുർആൻ പഠിക്കും.
ഖുർആനിലേക്ക് മടങ്ങുക. ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ അറബിയല്ലേ? ഇപ്പം നമ്മൾ എൻ്റെ സഹോദരന്മാർ, നമ്മളൊക്കെ ഓരോ ദിവസം പേപ്പർ വായിക്കണ്ടല്ലോ. നിങ്ങൾ പേപ്പർ വായിക്കലുണ്ടോ? അപ്പോൾ പേപ്പർ വായന കുറവായിരിക്കും. ഞാനും ഇപ്പോൾ പേപ്പർ വായന ഇല്ല കേട്ടോ. ഈ നാളത്തെ പേപ്പറിൽ വരുന്നതൊക്കെ തന്നെ നമുക്ക് മൊബൈലിൽ കിട്ടുമ്പോൾ അല്ലെങ്കിൽ TV കിട്ടുമ്പോൾ ഇതിനെ പേപ്പർ വായിക്കണില്ലേ? ഞാനതല്ല വായിക്കാത്ത, കണ്ണിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വല്ലാതെ വായിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ പണ്ടൊക്കെ ചായപ്പീടിയെ പോയി കഴിഞ്ഞാൽ 2 ചായ കുടിക്കുമ്പോഴത്തേന് 3 പേപ്പർ 2 പേപ്പറൊക്കെ ഫുള്ള് ആ ഹെഡിങ്ങേലും വായിച്ച് തീർക്കുമായിരുന്നു. ആ വായിക്കുന്ന പേപ്പർ വായിക്കണം, പേപ്പറൊക്കെ വായിച്ചിട്ട് ഇതും കൂടി വായിക്കുക. ഒരു പേജ് ഖുർആൻ്റെ വേണ്ട, രണ്ടായത്ത് ഒരു ദിവസം രണ്ടായത്ത്. നമ്മൾ മരിച്ചോളത്തേക്ക് നോക്കുക, ചിലപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ മരിച്ചു പോയാൽ പോട്ടെ, അതുവരെ പടച്ചോനോട് പറയാലോ, പടച്ചോനെ ഞാൻ ഇത്ര പഠിച്ചു കേട്ടോ എന്ന് പറയാലോ. ഖുർആൻ പഠിക്കുന്നവനേക്കാളും പഠിപ്പിക്കുന്നതിനേക്കാളും ഉത്തമനായിട്ട് ആരള്ളേ അല്ലേ? അതല്ലേ സത്യം. അപ്പോൾ ഖുർആൻ പഠിക്കുക, ഒരായത്തെങ്കിൽ ഒരായത്ത് അതിൻ്റെ വ്യാഖ്യാന സഹിതം അർത്ഥസഹിതം അതിൻ്റെ ആയത്തുകൾ അങ്ങനെ പഠിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഉപദേശിക്കല്ല, ഞാൻ ചെയ്യുന്നത് നിങ്ങളോടും പറയുന്നു എന്ന് മാത്രം ഇൻഷാ അല്ലാ. ഇനി Alavi Saqafi വേറൊരു ഭാഗത്ത് പറയുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മൾ വർത്താനം പറഞ്ഞ അങ്ങനെ വർത്താനം പറഞ്ഞ് പോകുള്ളൂ കേട്ടോ കണി.
അപ്പൊ പിന്നെ ഈ പറഞ്ഞ ഹദീസിന്റെ അർത്ഥം എന്താണ്? സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഈ സഹീഹുൽ ബുഖാരിയുടെ ഹദീസിന് വ്യാഖ്യാനം എഴുതിയ വിശ്രുത പണ്ഡിതൻ അല്ലാമ അഹമ്മദുൽ ഖസ്തല്ലാനി തന്റെ വിശ്രുതമായ ഇർഷാദുസാരി എന്ന ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നു, ഈ പറഞ്ഞ ഹദീസിന്റെ അർത്ഥം എന്താണ്? വലാ യുഖാലിഫു ദാലിക ഖൗലു അലി റളിയല്ലാഹു അൻഹു അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാ അദഅ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു എന്ന് പറഞ്ഞ ഈ ഹദീസ് നമ്മൾ പറഞ്ഞതുമായി എതിരാവുകയില്ല. എന്താണ് കാരണം? ലിഅന്നഹു ലം യുരിദ് തസ്വിയതഹു ബിൽ അർദി. ഈ പറഞ്ഞ ഹദീസിന്റെ അർത്ഥം ഇത് ഭൂമിയുമായി നിരപ്പാക്കി അടിച്ചു പൊളിച്ച് നിരപ്പാക്കണം എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെയോ വഇന്നമാ അറാദ തസ്തീഹഹു. ഈ പറഞ്ഞത് ഹദീസുകളിൽ ചില ഖബറുകൾ, അക്കാലത്തുള്ള ഖബറുകൾ ഇങ്ങനെ കൂർപ്പിച്ച് നിൽക്കുന്ന ഖബറുകൾ ഉണ്ടാവും. അങ്ങനെ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ ഖബറുകൾ അങ്ങനെ അല്ലേ, മണ്ണ് അതിന്റെ മേലെ മുകളിൽ ഇങ്ങനെ. ഇതങ്ങനെയുള്ള ചില ഖബറുകൾ ഈ രൂപത്തിൽ മുസന്നമായ കൂർപ്പിച്ച് നിൽക്കുന്ന രൂപത്തിൽ അത് മാറ്റിയിട്ട് അത് തസ്തീഹ് ആക്കണം. അങ്ങനെ കൂർപ്പിച്ച് നിൽക്കുന്ന അവസ്ഥ മാറ്റിയിട്ട് ഈ സാധാരണ റൗണ്ട് രൂപത്തിലാക്കണം എന്നാണ് ഈ പറഞ്ഞ ഹദീസിന്റെ അർത്ഥം.
അവിടെയാണ് പോയിന്റ്. അപ്പൊ സഹോദരന്മാരെ, നേരത്തെ വേറൊരു വേദിയിൽ ഈ അലവി പറഞ്ഞത് എന്തായിരുന്നു? അതല്ല, അത് വേറെയാണ് എന്നല്ലേ. ഇപ്പൊ എന്താക്കി, ഇത് കൂർപ്പിച്ച് നിർത്തുന്നത് ഇങ്ങനെ പരത്തണം എന്നാണ് പറഞ്ഞിരിക്കണതെന്ന്. അപ്പോൾ ഈ വേദിയിൽ ഇതും പറയും, ആ വേദിയിൽ അതും പറയും, മറ്റൊരു വേദിയിൽ പോയാൽ ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ട് തന്നെയല്ല എന്നും പറയും. അതെന്താണെന്നറിയോ? ആ കെട്ടില്ലേ, ആ കെട്ടിൻ്റെ ഉള്ളിൽ ഒരു തല ഉണ്ടെങ്കിൽ ആ തലയിലൊന്നുമില്ല. ഇവർ കയറ്റി വെച്ച കുറച്ച് കാടിവെള്ളം കലക്കി കുടിച്ച സംഭവങ്ങളുണ്ട്. ഉപജീവനല്ലേ? ശരി, ഉപജീവനായിക്കോട്ടെ, സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരരുത്.
നിങ്ങൾ മദ്രസയിൽ പറഞ്ഞോ, പള്ളിക്ക് പറഞ്ഞോ, സ്റ്റേജ് കെട്ടി പറഞ്ഞോ, അവിടെയുള്ള ആൾക്കാരിൽ കേൾക്കുള്ളൂ. ഇത് ലോകത്തുള്ള മനുഷ്യന്മാർ മുഴുവൻ കേട്ട് ഇത്ത ചങ്ങായിമാരെ നിങ്ങൾ ഇസ്ലാമെന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾ വരൽ തുടങ്ങിക്കൊണ്ട് അലവിയെ അല്ലാത്ത ജാതി തള്ളായാലോ മായാവി തള്ളു പറ.
അല്ലാതെ പൊന്തി നിൽക്കുന്ന എല്ലാ ഖബറുകളും അടിച്ചു പൊളിച്ച് നിരപ്പാക്കണം എന്നല്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദുൽ ഖസ്തല്ലാനി സ്വഹീഹുൽ ബുഖാരിയുടെ വിശ്രുതമായ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നത് ഈ വ്യാഖ്യാനം പറയാനുള്ള കാരണം ജംഅം ബൈനൽ അഖ്ബാർ, ഈ വിഷയ സംബന്ധിയായി ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. ആ ഹദീസുകളെ മുൻനിർത്തിക്കൊണ്ടാണ്, എല്ലാ ഹദീസുകളെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം പറയുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി തന്റെ ഇർഷാദുസാരി എന്ന ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ കഥ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
നിങ്ങളെ ബഹുമാനപ്പെട്ട ആ കസ്കല്ലാനി ഉണ്ടല്ലോ, അപ്പം എന്തെങ്കിലും ഫത്ഹുൽ ബാരി എടുക്കാറുന്നത് അതിലേക്ക് മുമ്പുള്ള ഷറഹാണല്ലോ. നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾക്ക് പറ്റിയതുള്ളത് അതിങ്ങനെ ഇങ്ങനെ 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 ആട്ടിയിട്ട് ഫോട്ടം പിടിച്ചും കൊണ്ട് നിങ്ങൾ നടക്കും. എന്നിട്ട് ഇവിടെ പറഞ്ഞാൽ അവിടെ തിരുത്തി പറയും. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് വൈരുദ്ധ്യം എന്ന് കാണിച്ചതാണ്. സത്യത്തിൽ അള്ളാൻ്റെ റസൂല് പറഞ്ഞിരിക്കണത് കബർ ഉയർത്തരുത് എന്നാണ്. അതിനിപ്പോൾ ജാറോ ആക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ആക്കരുത്, ഇങ്ങനെ ആക്കരുത്, ഒരു ചാണ് ഉയരം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെയൊക്കെ നാട്ടിൽ കാണാം ഒരു ചാണ് ഉയരം. ഇപ്പോൾ പുതിയൊരു സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്. ഈ മീസാങ്കല്ലും പുറമെ ഓരോ ഇഷ്ടിക വെച്ചിട്ട് ഇങ്ങനെ സെറ്റപ്പാക്കി പിന്നെ അതിൽ കൂടി ബേബി മെറ്റലൊക്കെ വെതറുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. എന്തായാലും ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ ജാറം പൊക്കിയിട്ട് പുതിയ ഔലിയക്കാക്കന്മാരെ ഇങ്ങനെ പ്രൊഡക്റ്റ് ചെയ്യരുതേ എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ ഉണ്ടാക്കിയിട്ടുള്ള ജാറങ്ങളൊക്കെ എന്ന് ഏത് കാലത്ത് വിളിച്ച് അള്ളാന്റെ റസൂല് അലീബിൻ അബി താലിബ് സഹാബത്തെ കിറാം അജ്മഈൻ എല്ലാം പറഞ്ഞ പോലെ ആ തട്ടി നിരപ്പാക്കുന്നത് നിങ്ങളുടെ ധനസമ്പാദനത്തിന് വേണ്ടി മാത്രമാണത് ഇന്നും നിലനിർത്തിയിട്ടുള്ളത് എന്നുള്ളത് മറ്റുള്ളവർക്കറിയാം, നിങ്ങൾക്കും അറിയാം, പടച്ചവനും അറിയാം. ഇൻഷാ അല്ലാ നാളെ അള്ളാൻ്റെ കോടതിയിലെത്തുമ്പോൾ നിങ്ങളെ കസ്കല്ലാനെയും കുസ്കല്ലാനെയും ഒക്കെ ഓപര ബോർഡും തട്ടിയിട്ട് പോകുമ്പോൾ അവിടെ വിയർത്ത് കുളിച്ച് നിൽക്കുന്ന ആ അവസ്ഥയിൽ പെട്ടുപോകാതിരിക്കണമെങ്കിൽ ഒരു കസ്കല്ലാനി അത് ഏറ്റെടുക്കൂല. നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയ ആ കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യലാഭത്തിനും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ഉമ്മത്തിനെ പഴപ്പിക്കും. നിങ്ങൾ പഴച്ചു, നിങ്ങൾ ഈ മനുഷ്യന്മാരെയും കൂടി പഴപ്പിച്ചിട്ട് അതും കൂടി ഏറ്റെടുക്കേണ്ടി വരും. പക്ഷേ ഈ മനുഷ്യന്മാർ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാതെ, ചെവി തുറക്കാതെ, ഹൃദയം തുറക്കാത്ത ആളുകളായിട്ട് അതിൻ്റെ പിന്നാലെ കൂടിയിട്ട് ഓലി ഞങ്ങളെ പേപ്പിച്ചു, ഓലിക്കാണ് ഞങ്ങളെ ഉത്തരവാദിത്തം, അങ്ങനെയൊന്നും ഇല്ലട്ടോ. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലിനും ചൊല്ലിയിട്ട് ഈ മൊയ്ലിയന്മാരെയും പിന്നാലെ കൂടിയിട്ടേ വെറുതെ സഹോദരന്മാരെ, ഞാൻ ഇത്രേ പറയണുള്ളൂ. നിങ്ങൾ പരിശുദ്ധ ഖുർആനിലേക്കും സ്വയാ ഹദീസിലേക്കും മടങ്ങി ഇവർ ഈ പറയണ ഈ പൊട്ടപ്പോയത്തുനിന്ന് ദയവ് ചെയ്തിട്ട് മണ്ടി കഴിച്ചിലായിക്കോളി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.